എന്തെങ്കിലും സ്വത്തുക്കൾ എനിക്കുണ്ടെങ്കിൽ അത് ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതാണ്. എൻ്റെ അച്ഛൻ തന്ന സ്വത്തുക്കളൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം മാത്രമാണ് അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ളത്. അത് അങ്ങനെ വരുമാനം ഉണ്ടാക്കുന്ന വലിയ സ്വത്തുക്കളൊന്നുമില്ല. എനിക്ക് രാഷ്ട്രീയം ഒരു തൊഴിലല്ല. അധ്വാനിച്ച് ജീവിക്കുന്നതിൽ ഇന്നും എനിക്ക് അഭിമാനമുണ്ട്. ഒരുപാട് ആക്ഷേപം കേട്ടു, ഒരുപാട് ഉപദ്രവം അനുഭവിച്ചു. ഇതെല്ലാം ചെയ്യാത്ത കുറ്റത്തിനായിട്ട് എനിക്ക് സന്തോഷമുള്ളൂ. അത് എൻ്റെ പിതാവിൻ്റെ വ്യാജ ഒപ്പ് ഞാൻ ഇട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളല്ല. എന്നെ അടുത്തറിയുന്നവർക്കറിയാം. സത്യം തെളിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാനൊരു സത്യവിശ്വാസിയാണ്. അപ്പോൾ എനിക്ക് വിശ്വാസം, ദൈവത്തിൽ വിശ്വാസം. മുമ്പൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇക്കാര്യത്തിലൊരു മറുപടി പറയാത്തത്. ബഹുമാനപ്പെട്ട കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ഞാൻ മറുപടി പറഞ്ഞത് ശരിയല്ല. ഇപ്പോഴും ഞാൻ അതിന് മറുപടി ഒന്നുമല്ല. ബഹുമാനപ്പെട്ട കോടതിയിൽ നീതി ഞാൻ ആഗ്രഹിക്കുന്നു, കിട്ടും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്, വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗം മാത്രമാണ് ഈ പറഞ്ഞ ഒരു ഇത്. എൻ്റെ പിതാവിൻ്റെ വ്യാജ ഒപ്പ് ഞാൻ ഇട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളല്ല. എന്നെ അടുത്തറിയുന്നവർക്കറിയാം. എന്ത് ലാഭമുണ്ടെന്ന് പറഞ്ഞാൽ, എന്ത് സ്ഥാനമാനവും അല്ലെങ്കിൽ പണം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്ന ആളല്ലെന്ന് ഞാൻ എന്നെ അറിയുന്ന എൻ്റെ നാട്ടുകാർക്കറിയാം, എന്നെ അറിയുന്ന എൻ്റെ പരിചയത്തിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ഇതൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം സത്യം തെളിയുന്നല്ലോ. നമ്മൾ ചെയ്യാത്തൊരു കുറ്റം എൻ്റെ പേരിൽ ആരോപിച്ച് ശിക്ഷിക്കുകയും ചെയ്തു കേട്ടോ. സാധാരണ ആരോപിക്കാറേ ഉള്ളൂ, പക്ഷേ ആരോപിക്കുക മാത്രമല്ല ശിക്ഷിക്കുകയും ചെയ്തു. ഇനി പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട കോടതി പരിഗണിക്കുമ്പോൾ സത്യങ്ങൾ പുറത്തു വരും. നമ്മളറിയാത്ത കേൾക്കാത്ത കാര്യങ്ങൾ നമുക്കെതിരെ ചില ആളുകൾ ഉന്നയിക്കുകയും അത് ശരിയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജനങ്ങളെയും പൊതുജനങ്ങളെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഒരാളെക്കുറിച്ച്. ഞാൻ ആരാണെന്ന് ഇനി എന്നെ അടുത്തറിയുന്നവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു സന്തോഷമുള്ള കാര്യമാണ്. സത്യം ആദ്യം മറഞ്ഞിരിക്കും, പിന്നെ അത് പുറത്തു വരും. ഒരുപാട് ആക്ഷേപം കേട്ടു, ഒരുപാട് ഉപദ്രവം അനുഭവിച്ചു. ഇതെല്ലാം ചെയ്യാത്ത കുറ്റത്തിനായിട്ട് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം എൻ്റെ പിതാവിനെ അന്ത്യകാലങ്ങളിൽ 2 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നശിച്ചൊരവസ്ഥയിൽ അദ്ദേഹത്തെ പരിചരിക്കാനും കൂടെ ഇരിക്കാനും കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട്. ഏതായാലും ബഹുമാനപ്പെട്ട കോടതിയിൽ എനിക്കുണ്ടായ വിശ്വാസം അന്നുകൊണ്ട് ഇന്നുകൊണ്ട് എന്നുമുണ്ട്. എല്ലാം എവിടെ പറഞ്ഞാലും പത്തനാപുരത്തെ ജനങ്ങൾക്ക് എന്നെ നന്നായിട്ടറിയാം. ഇന്നിപ്പോൾ ഒരു സത്യം തെളിയുമ്പോൾ വളരെ അഭിമാനമുണ്ട്. കാരണം ഒരു മന്ത്രിയായിരിക്കുന്ന ആൾ ഒരു വ്യാജരേഖ ചമയ്ക്കുക എന്നൊക്കെ പറയുന്നത് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ, അതും പണത്തിന് വേണ്ടി സ്വത്തിന് വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ വളരെ എന്നെ സംബന്ധിച്ച് ലജ്ജാകരമാണ്. ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ ഇന്നും ജീവിക്കുന്നത് എൻ്റെ സിനിമയിൽ അഭിനയിച്ച എൻ്റെ അധ്വാനം കൊണ്ട്. 19 വയസ്സിൽ ഞാൻ വളരെ സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ച് ഞാൻ അതെല്ലാം വിട്ട് ഒരു ജോലി ചെയ്ത് ജീവിക്കണം എന്ന ആഗ്രഹത്തോടെ പോയ ആളാണ്. അധ്വാനിച്ച് ജീവിക്കുന്നതിൽ ഇന്നും എനിക്ക് അഭിമാനം. എന്തെങ്കിലും സ്വത്തുക്കൾ എനിക്കുണ്ടെങ്കിൽ അത് ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതാണ്. എൻ്റെ അച്ഛൻ തന്ന സ്വത്തുക്കളൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം മാത്രമാണ് അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ളത്. അത് അങ്ങനെ വരുമാനം ഉണ്ടാക്കുന്ന വലിയ സ്വത്തുക്കളൊന്നുമില്ല. അതെല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ഭയങ്കരമായ വരുമാനം തരുന്ന ഒരു സ്വത്തുക്കൾ അതെല്ലാം ഈ കേസ് കൊടുത്ത ആളുകളാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതിലൊന്നും എനിക്ക് എതിരഭിപ്രായമില്ല. അത് എൻ്റെ അച്ഛൻ്റെ വിൽപ്പത്രം വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെ വിലപിടിപ്പുള്ളൊന്നും ഇന്നത്തെ കാലത്ത് ഒരേക്കർ നിലം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ട്? അങ്ങനെയൊക്കെ നോക്കിയാൽ ശരി. പക്ഷേ എന്നാലും അച്ഛൻ മകനെ സ്നേഹിച്ചു എന്നുള്ളത് എനിക്ക് സന്തോഷം.